ട്രേഡിങ്ങിലൂടെ ഒരാൾ അറിയാതെ ഉണ്ടാക്കിയെടുക്കുന്ന നെഗറ്റിവിറ്റി ട്രേഡിങ്ങിൽ മാത്രമല്ല, അയാളുടെ വ്യക്തി ജീവിതത്തിലും വ്യക്തി ബന്ധങ്ങളിൽ പോലും നിഷേധാത്മകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നെഗറ്റിവിറ്റി എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് നെഗറ്റീവ് ചിന്തകളുടെ സ്വാധീനത്താൽ ഒരാൾ ഉണ്ടാക്കിയെടുക്കുന്ന നെഗറ്റീവായ നിഷേധാത്മകമായ ഒരു പ്രത്യേക മാനസികാവസ്ഥ എന്നുള്ളതാണ്. ട്രേഡിങ്ങിൽ ഒരാൾ അറിയാതെ എങ്ങനെയാണ് നെഗറ്റീവായ ഒരു മനോഭാവം സൃഷ്ടിക്കുന്നത് എന്നും എങ്ങനെയാണ് അതിനെ തടയിടേണ്ടത് എന്നുള്ളതുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ജീവിതത്തിൽ ഏതൊരാളും ആഗ്രഹിക്കുന്നത് അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അയാൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള കാര്യങ്ങളായിരിക്കണം എന്നുള്ളതാണ്. ജീവിതം വളരെ സന്തോഷത്തോടെ സുഗമമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ലാതെ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വൈകാരികമായ പ്രശ്നങ്ങൾ നമ്മൾക്ക് ഉണ്ടാവുകയും ആ വൈകാരിക സമ്മർദ്ദത്തിൽ നമ്മൾ നിഷേധാത്മകമായ പല കാര്യങ്ങളും ചിന്തിച്ച് നെഗറ്റിവിറ്റി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു. ട്രേഡിങ്ങിലേക്ക് വന്നാലും ഏതൊരാളും ഒരുപാട് പ്രതീക്ഷയോടെയാണ് ട്രേഡിങ്ങിനെ സമീപിക്കുന്നത്. പലരെ സംബന്ധിച്ചും മറ്റു പലതും ശ്രമിച്ച് പരാജയപ്പെട്ട് അവസാന മാർഗം എന്നുള്ള രീതിയിലായിരിക്കും ട്രേഡിങ്ങിനെ സമീപിക്കുന്നത്. വേറെ ചില ആളുകൾ ധാരാളം പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ധാരാളം പണം ഉണ്ടാക്കാനുള്ള, എളുപ്പത്തിൽ പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം എന്നുള്ള രീതിയിൽ ട്രേഡിങ്ങിലേക്ക് വരുന്നു. മറ്റു ചിലർ മറ്റു കാര്യങ്ങളൊക്കെ മറ്റു പല ജോലികളും ചെയ്തു, പക്ഷെ അവിടെയൊക്കെ ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ട് അവിടെ ഒന്നും കാര്യങ്ങൾ ശരിയാവുന്നില്ല. അവിടെ ശരിയാകണമെങ്കിൽ നന്നായിട്ട് വർക്ക് ചെയ്യണം. എന്നാൽ ഇവിടെ വന്നാൽ വളരെ എളുപ്പമാണ് എന്ന് തോന്നിയത് കൊണ്ട് ഇവിടെ വന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതുന്നു. ഇതിൽ ഏത് തരത്തിലുള്ള ആളാണെങ്കിലും എല്ലാവരെ സംബന്ധിച്ചും പ്രതീക്ഷയാണ് മുന്നിട്ട് നിൽക്കുന്നത്. പ്രതീക്ഷയോടെയാണ് മാർക്കറ്റിനെ സമീപിക്കുന്നത്. എന്നാൽ മാർക്കറ്റിൽ വന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങുന്നു. സാധാരണ ജീവിതത്തിൽ നമ്മളെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ പല കാര്യങ്ങൾ ഉണ്ടാകാമെങ്കിൽ ട്രേഡിങ്ങിൽ അത് ലോസുകളുടെ രൂപത്തിലാണ്. അപ്പൊ നിരന്തരം ലോസ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഓരോ ദിവസവും അയാളെ സംബന്ധിച്ച് വൈകാരികമായ തലത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊരു ബിസിനസ്സും പോലെയല്ലാതെ ഒരു തുടക്കക്കാരനായ ഒരു ട്രേഡറെ സംബന്ധിച്ച് 100 ട്രേഡുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ 80 ട്രേഡുകൾ ലോസിലാവുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇത്രയും ട്രേഡുകളിൽ 100 തവണ ശ്രമിക്കുമ്പോൾ 80 തവണയും പരാജയപ്പെടുന്ന തലത്തിൽ അയാളിൽ ആ സമയത്തെല്ലാം അയാളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഈ ഹോർമോണുകളും വൈകാരികമായ തലങ്ങളുമെല്ലാം അയാളെ കൊണ്ട് പലതും ചിന്തിപ്പിക്കുന്നുണ്ട്.
ഇങ്ങനെ ഉണ്ടാവുന്ന അയാൾ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള അനുഭവം, അത് ഓരോ ചെറിയ ചെറിയ ലോസുകൾ എടുത്താലും കുറെ കാലം കൊണ്ട് ഒരുമിച്ച് അയാൾ ഉണ്ടാക്കിയ ലോസുകളുടെ ആകത്തുകയായ വലിയ ലോസിനെ എടുത്താലും ഒക്കെ അതെല്ലാം അയാളിൽ വൈകാരികമായ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഓരോ ചെറിയ ലോസുകൾക്ക് ശേഷവും അയാൾ ചിന്തിക്കുന്ന ഒരു രീതിയെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെയാണ് നെഗറ്റിവിറ്റി ഒരാളിൽ ഫോം ചെയ്യാൻ ആരംഭിക്കുന്നതെന്ന് പറയാം. ഒരു ട്രേഡ് ലോസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ നെഗറ്റീവ് ആവാനുള്ള, നെഗറ്റീവ് ആംഗിളിൽ ചിന്തിക്കാനുള്ള തലങ്ങൾ, രണ്ട് തലങ്ങളുണ്ട്. രണ്ട് ഏരിയയിലൂടെ അയാൾക്ക് ചിന്തിക്കാം. ഒന്ന് അയാളുടെ സ്കില്ലുമായി ബന്ധപ്പെട്ട ചിന്തകളായിരിക്കും. കുറച്ചധികം നാളായിട്ട് ഞാനിത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തത് എനിക്ക് ഇതിൽ വേണ്ടത്ര കഴിവില്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ട് എനിക്ക് ഇതിൽ കഴിവില്ല എന്നുള്ളത് കൊണ്ട് ഞാനൊരു കഴിവ് കെട്ടവനാണ്. മനുഷ്യ മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ് ജനറലൈസ് ചെയ്ത് കാര്യങ്ങളെ കാണുന്നതും ചിന്തിക്കുന്നതും. അപ്പൊ ഇതിനു മുമ്പ് മറ്റ് പല മേഖലകളിലും തിരക്കേടില്ലാതെ പെർഫോം ചെയ്ത അല്ലെങ്കിൽ സ്കില്ലുണ്ടായിരുന്ന ആളുകൾ പോലും കുറച്ചു കാലത്തെ നിരന്തരമായ നെഗറ്റീവ് അനുഭവത്തിലൂടെ, ട്രേഡിങ്ങിലൂടെയുള്ള നെഗറ്റീവ് അനുഭവത്തിലൂടെ മുമ്പ് തങ്ങൾക്ക് കൈവശമുണ്ടായിരുന്ന നല്ല സ്കില്ലുകൾ, ക്വാളിറ്റികൾ ഇതെല്ലാം മറക്കുകയും വളരെയധികം ആത്മവിശ്വാസം പല കാര്യത്തിലും വെച്ച് പുലർത്തിയിരുന്ന ആളുകൾ ഈ ഒരു കാര്യത്തിൽ താൻ നിരന്തരം പരാജയപ്പെടുന്നു എന്നതുകൊണ്ട് ജനറലൈസ് ചെയ്തുകൊണ്ട് താൻ മൊത്തത്തിൽ ഒരു ആത്മവിശ്വാസമില്ലാത്ത വ്യക്തിയായി മാറിയതായിട്ട് അനുഭവപ്പെടുന്നു. എന്റെയൊക്കെ ട്രേഡിങ്ങിന്റെ ആദ്യ കാലഘട്ടത്തിൽ ശരിക്കും ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇത്. ഞാൻ വർക്ക് ചെയ്ത പ്രൊഫഷനിൽ സ്കിൽഡ് ആണ് എന്ന് കരുതിയിരുന്ന ഞാൻ, നല്ല ആത്മവിശ്വാസം, പൊതുവെ നല്ല ആത്മവിശ്വാസം കാണിച്ചിരുന്ന ഞാൻ ട്രേഡിങ്ങിലേക്ക് വന്ന് നിരന്തരം പരാജയപ്പെട്ടതോടുകൂടി എൻ്റെ എല്ലാ രീതിയിലുള്ള ആത്മവിശ്വാസങ്ങളും തകരുകയും ഒട്ടും ആത്മവിശ്വാസം ഇല്ലാത്തൊരു വ്യക്തിയായിട്ട് മാറുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അവിടെ ജനറലൈസ് ചെയ്യുന്ന രീതിയിലേക്ക് എൻ്റെ തോട്ടുകൾ പല സമയത്തും പോയത് കൊണ്ടാണ്, അമിതമായ പ്രാധാന്യം ഇതിന് കൊടുത്തത് കൊണ്ട് കൂടിയാണ്. അപ്പൊ ഈ രീതിയിൽ ഏതൊരു മനുഷ്യനും അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് ഡൈവേർട്ട് ചെയ്യപ്പെടുന്നു ട്രേഡിങ്ങിലെ നിരന്തരമായ ലോസുകൾ. അപ്പൊ അവിടെ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട സ്കില്ലുമായി ബന്ധപ്പെട്ട എൻ്റെ കഴിവ്, അതുമായി ബന്ധപ്പെട്ട ചിന്തകൾ അയാൾ എന്നെ പറ്റിയുള്ള പെർസെപ്ഷനിലേക്ക്, എൻ്റെ ആത്മവിശ്വാസത്തിലേക്ക് ഒക്കെ എൻ്റെ ആ ചിന്തകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ ആ പതുക്കെ അത് കമ്പാരിസണിലേക്ക് പോകുന്നു. അപ്പൊ മറ്റു വ്യക്തികളുടെ കഴിവുമായിട്ട് കമ്പയർ ചെയ്യുന്നു. ഇതേ മേഖലയിൽ വിജയിച്ച ആളുകളായിരിക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ നിങ്ങളുടെ ഒരു സുഹൃത്തൊരു വീട് വെക്കുന്നു, കാറ് വാങ്ങുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ജീവിതത്തിൽ അയാൾ എൻ്റെ ഒപ്പമുള്ള ആളാണ്, ആള് ജീവിതത്തിൽ ഇത്രയൊക്കെ നേടിത്തുടങ്ങുന്നു, അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലുമൊക്കെ നേടിത്തുടങ്ങുന്നു, ഞാനിപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള കമ്പാരിസണിലേക്ക് സ്കില്ലുമായി ബന്ധപ്പെട്ട ചിന്തകൾ എത്തിക്കുന്നു.
അവിടെയെല്ലാം എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് കഴിയില്ല, അയാൾ നേടിയിട്ടുണ്ട്, ഞാൻ പോരാ എന്ന് തുടങ്ങി, ഞാൻ കഴിവ് കെട്ടവരാണ് എന്ന് തുടങ്ങി ജനറലൈസ് ചെയ്ത ഒരു കണക്ട് ചെയ്ത് കണക്ട് ചെയ്തുള്ള ചിന്തകളിലൂടെ അയാൾ ആ ഒരു ഏരിയയിൽ കുറേയധികം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കളക്ട് ചെയ്യുന്നു, ശേഖരിക്കുന്നു. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം ചിന്തിക്കുന്നത് വലിയ ഇമോഷന്റെ ബാക്ക്ഗ്രൗണ്ടോട് കൂടിയാണ്. ആ വൈകാരികമായി ലോസ് സംഭവിച്ച മൊമെന്റിൽ ഉണ്ടാവുന്ന ചിന്തകളാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ അധികം ശക്തമായ സ്വാധീനം നിങ്ങളിൽ ചെലുത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. അവിടെ അത് വളരെ സ്ട്രോങ് ആയി തന്നെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു നിങ്ങൾ. ഇനി രണ്ടാമത്തെ ആംഗിൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട നെഗറ്റീവ് ചിന്തകളായിരിക്കും. ഈ ഒരു കാര്യം ഞാൻ കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ശരിയാവുന്നില്ല എന്നതുകൊണ്ട് ഇത് ഒരു കൊള്ളാത്ത പ്രൊഫഷനാണ്, അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു പ്രൊഫഷനാണ്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ലേ, പലരും ഇതിൽ പണം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും ശരിക്കും ഇതിൽ പണം ഉണ്ടാക്കാൻ പറ്റുമോ, ഇതില് എന്നെ ട്രാക്ക് ചെയ്യുന്നത് പോലെ ഇല്ലുമിനാറ്റികൾ ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, അങ്ങനെ വരെ ചിന്തിക്കുന്ന അവസ്ഥ. എന്റെ നിരന്തരമായ ലോസുകൾ ഒക്കെ കാരണം മറ്റാരെങ്കിലും എന്നെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഈ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട ലോജിക്കൽ അല്ലാത്ത കുറേയധികം കാര്യങ്ങൾ, ഇത് അത്ര നല്ല പ്രൊഫഷൻ ആവാൻ സാധ്യതയില്ല എന്നൊക്കെ ചിന്തിച്ച് കൂട്ടി, ഇത് ഞാൻ വിടാൻ പോവുകയാണ്, ഉപേക്ഷിക്കാൻ പോവുകയാണ് എന്നൊക്കെ ചിന്തിച്ച് കൂട്ടിയതിന് ശേഷം പിന്നീടും നിങ്ങൾ അല്പം ഒരു ഹോപ്പ്, പ്രതീക്ഷ വീണ്ടും എവിടുന്നൊക്കെ തിരിച്ചു വന്ന് വീണ്ടും പിറ്റേ ദിവസം നിങ്ങൾ വീണ്ടും ട്രേഡിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, ട്രേഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. പിറ്റേന്നും ഇത് തന്നെ സംഭവിക്കുന്നു, നിങ്ങൾ ലോസ് ബുക്ക് ചെയ്യുന്നു. ഇതിന് സമാനമായ രീതിയിലുള്ള നിങ്ങളുടെ സ്കില്ലുമായി ബന്ധപ്പെട്ട പല ചിന്തകൾ അത് കണക്ട് ചെയ്ത് നിങ്ങളുടെ മറ്റു പല സ്കില്ലുകളെയും ജനറലൈസ് ചെയ്യുന്നു, നിങ്ങളെ കൊള്ളില്ല എന്നുള്ളതിലേക്ക് എത്തുന്നു, നിങ്ങളുടെ ആത്മവിശ്വാസം കുറയുന്നു, കമ്പാരിസൺസ് പലതും നടക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുന്നു, ഇതൊരു മോശം പ്രൊഫഷനാണ്, ഇതുകൊണ്ട് നടക്കാൻ പോകുന്നില്ല, വിജയിക്കാൻ പോകുന്നില്ല, അങ്ങനെ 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 കണക്ട് ചെയ്ത് ഞാൻ പറഞ്ഞതും പറയാത്തതുമായ പല ചിന്തകളിലൂടെ കാട് കയറുന്നു. കുറച്ച് കഴിയുമ്പോൾ ആ ഇമോഷന്റെ ആസ്പെക്ടുകളൊക്കെ ഒന്ന് ഒതുങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ വീണ്ടും ഫ്രഷായ മൈൻഡോട് കൂടി വീണ്ടും ഹോപ്പ് എന്നുള്ള ഘടകം നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു. ആ പ്രതീക്ഷയിൽ റിലേ ചെയ്ത് വീണ്ടും നിങ്ങൾ ഇത് ആവർത്തിക്കുന്നു. പക്ഷെ ഇത് ഈ നിങ്ങൾ ആവർത്തിക്കുമ്പോഴെല്ലാം ഓരോ ദിവസവും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് അങ്ങനെയല്ല. അപ്പോഴെല്ലാം നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുകയും ഈ നെഗറ്റിവിറ്റി എല്ലാം ആവർത്തിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്യും. ഇത്രയ്ക്ക് നെഗറ്റീവായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ മേഖലയിൽ വിജയിക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ട് മാറുന്നു. ഇത്രയ്ക്ക് നെഗറ്റീവായിട്ട് നിന്നുകൊണ്ട് ഈ മേഖലയിൽ മാത്രമല്ല ഏതൊരു മേഖലയിലും വിജയിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നായിട്ട് മാറുന്നു. അപ്പൊ അവിടെ എങ്ങനെയാണ് നമുക്ക് ഈ നെഗറ്റിവിറ്റി നമ്മളിൽ ഫോം ചെയ്യുന്നത് എവിടെ വെച്ചാണെന്നുള്ളത് നമ്മളിപ്പോൾ മനസ്സിലാക്കി.
നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ നടക്കുമ്പോഴാണ് നമ്മൾ വിജിലന്റ് ആവേണ്ടത്. അപ്പോഴാണ് നമ്മൾ നെഗറ്റിവിറ്റിയുടെ വിത്തുകൾ, സീഡ് അവിടെ നടുന്നത് എന്ന് പറയാം. അത് തിരിച്ചറിഞ്ഞാൽ, ആ പെർട്ടിക്കുലർ സമയത്തിന്റെ പ്രാധാന്യം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ അവിടെ വേണം നമ്മൾ ജാഗ്രതയോടെ സമീപിക്കാൻ. അപ്പൊ എങ്ങനെയാണ് ആ മൊമെന്റിനെ, ആ ടൈമാണ് അവിടെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. ആ ടൈമിലാണ് പലതും നടക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ. ആ ടൈമിലാണ് ആ എൻറ്റയർ നിങ്ങളുടെ നെഗറ്റിവിറ്റിക്ക് കാരണമായ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ, ജനറലി മൊത്തം ലൈഫിൽ തന്നെയുള്ള നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ കാരണമായ പ്രോഗ്രാമുകളെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത് ആ മൊമെന്റിലാണ്. അങ്ങനെയാണെങ്കിൽ ആ മൊമെന്റിനെ എങ്ങനെയാണ് നിങ്ങൾ സമീപിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവിടെ വളരെ കോൺഷ്യസ് ആയിട്ടുള്ള എന്തെങ്കിലും എഫേർട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഈ രീതിയിൽ ശക്തമായ നെഗറ്റീവായ ചിന്തകളുടെ സ്വാധീനം നിങ്ങളിൽ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കാൻ പറ്റും. അപ്പൊ വളരെ അവെയർ ആയിട്ട് ആ മൊമെന്റിൽ നിങ്ങൾ ചില കാര്യങ്ങൾ എഫേർട്ട് എടുത്ത് തന്നെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടെക്നിക്കുകൾ ഞാനിവിടെ ഷെയർ ചെയ്യാം. അപ്പൊ ഈ ടെക്നിക്കുകളുടെ ബേസ് എന്ന് പറയുന്നത് വാക്വം ലോ ഓഫ് പ്രോസ്പെറിറ്റി എന്ന് പറയുന്ന ഒരു ടെക്നിക്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അപ്പൊ എന്താണ് വാക്വം ലോ അല്ലെങ്കിൽ വാക്വം ലോ തിയറി എന്ന് പറയുന്നത്? നിങ്ങളിൽ അല്ലെങ്കിൽ ജനറലി എൻറ്റയർ യൂണിവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യത്തെ, എന്തെങ്കിലും ഒരു കാര്യത്തെ, നല്ലതോ ചീത്തയോ ആയ ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്യാൻ അതിനൊരു സ്പേസ് ആവശ്യമാണ്. അത് ആ സ്പേസ് വാക്വം ആയിരിക്കണം എന്ന ബേസിക് ഐഡിയ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പൊ അവിടെ നിങ്ങളുടെ വീട്ടിൽ കുറെ ഫർണിച്ചറുകൾ, പഴയ ഫർണിച്ചറുകൾ ഉണ്ട്. നിങ്ങൾ പുതിയ ഫർണിച്ചർ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നു, അവിടെ റീപ്ലേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ടേബിൾ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നു. അവിടെ ആ പഴയ ടേബിള് പൊട്ടിപ്പൊളിഞ്ഞ് കേടുവന്ന ടേബിൾ ആ സ്പേസ് ഒക്യുപ്പൈ ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് അവിടെ പുതിയ ടേബിൾ വെക്കാൻ പറ്റില്ല. ആ സ്പേസ് വാക്വം ആയാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ പുതിയ ടേബിൾ വെക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ പ്രോസ്പെരിറ്റിയെ പറ്റിയിട്ട്, ജീവിതത്തിലെ ഐശ്വര്യത്തെ പറ്റിയിട്ട് ചിന്തിക്കുകയും പ്രോസ്പെരിറ്റി കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ദാരിദ്ര്യത്തെ പറ്റിയിട്ടുള്ള ചിന്തകൾ നിങ്ങൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അത് ഒക്യുപ്പൈ ചെയ്യുകയാണെങ്കിൽ അവിടെ പിന്നെ പ്രോസ്പെരിറ്റി എന്നുള്ളതിന് സ്ഥാനമില്ലാതെ വരുന്നു. അപ്പൊ ആദ്യം ആ ദാരിദ്ര്യത്തെ പറ്റിയിട്ടുള്ള ചിന്തകളെ ഒഴിവാക്കി വാക്വമാക്കിയതിന് ശേഷം പ്രോസ്പെരിറ്റിയെ പറ്റിയിട്ടുള്ള ചിന്തകൾ നിറയ്ക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പാത്രത്തിൽ അഴുകിയ വെള്ളമുണ്ടെന്ന് കരുതുക. നിങ്ങൾക്ക് കുടിക്കാനുള്ള ശുദ്ധജലം അതിൽ നിറയ്ക്കണമെങ്കിൽ ആ അഴുകിയ വെള്ളം, അഴുക്കുള്ള വെള്ളം നിങ്ങൾ പുറത്ത് കളഞ്ഞാൽ മാത്രമേ ആ പാത്രം വാക്വം ആവുകയും കാലിയാവുകയും അതിൽ നല്ല വെള്ളം നിറയ്ക്കാനും പറ്റുകയുള്ളൂ.
ഇതാണ് വാക്വം ലോ ഓഫ് പ്രോസ്പെറിറ്റിയുടെ ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിനെയും ഈ രീതിയിൽ നമുക്ക് സമീപിക്കാൻ പറ്റുമെന്നുള്ളതാണ് വാക്വം ലോ ഓഫ് പ്രോസ്പെറിറ്റി പറയുന്നത്. അപ്പൊ ഇത് ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ മനസ്സൊരു കുഴല് പോലെ ഒരു മനസ്സിനെടുത്താൽ ഈ കുഴലിന്റെ ഉള്ളിലുള്ള കുറെ കേടുവന്ന പഴയ തുണികളും കടലാസും ഒക്കെയാണ് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് എന്ന് കരുതുക. അപ്പൊ ആ കുഴലിനകത്തേക്ക് നിങ്ങൾ അതിനേക്കാളും ചെറിയ വ്യാപ്തമുള്ളൊരു കുഴൽ തള്ളി കയറ്റുകയാണെങ്കിൽ, അത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ കുഴലിനകത്ത് കിടക്കുന്ന പഴയ വേസ്റ്റ് തുണികളും വേസ്റ്റ് കടലാസും എല്ലാം പുറത്തു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റുക. അപ്പൊ അവിടെ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ കുറച്ച് മൊമെന്റിൽ നിങ്ങളൊരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടായി, അത് ആ ട്രേഡിൽ ലോസ് എന്നുള്ള എക്സ്പീരിയൻസ് ഉണ്ടായി, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നിറച്ചു തുടങ്ങിയ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നിറച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അതിന് ഇതേ എഫക്റ്റിൽ നിങ്ങൾ അതിനെ വാക്വം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് നിങ്ങൾക്ക് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ നിറയ്ക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ വാക്വം തിയറിയിൽ പറയുന്നത്, വാക്വം ലോയിലെ തിയറിയിൽ പറയുന്നത്, നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ പോകാൻ അനുവദിക്കുന്ന രീതിയിൽ ചിന്തിക്കുക. അതിനെ നിങ്ങൾ ഹോൾഡ് ചെയ്യാതിരിക്കുക. പഴയ ഒരു ടേബിൾ നിങ്ങൾ മാറ്റണമെങ്കിൽ പഴയ ടേബിളിന്റെ സ്ഥാനത്ത് പുതിയ ടേബിൾ വെക്കണമെങ്കിൽ പഴയതിനെ മാറ്റി ആ സ്ഥലം വാക്വമാക്കേണ്ടതുപോലെ ഈ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചിന്തകളെ അവിടെ നിന്ന് പറിച്ചെടുത്ത് അവിടെ വാക്വമാക്കണം. അപ്പൊ അതിന് let it go എന്ന കൺസെപ്റ്റിൽ നിങ്ങൾ അതിനെ സമീപിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് എനിക്കിതിന് ആവശ്യമില്ല എന്നുള്ള ഒരു സമീപനം എടുത്തുകൊണ്ട് എൻ്റെ മനസ്സിൽ നിന്നും മാറിപ്പോകാനുള്ള നിർദ്ദേശം കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ let it go എന്ന് പറയുന്നത്. അപ്പൊ ഇതിനൊരു ടെക്നിക്ക് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ രണ്ട് ടെക്നിക്കിലൂടെ ഈ വാക്വം ലോ ഓഫ് പ്രോസ്പെറിറ്റി നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ആദ്യത്തെ ടെക്നിക്ക് ഏത് സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് പേഴ്സണാലിറ്റിക്ക് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കാണ്. നിങ്ങളൊരു ഇൻസിഡന്റ് ഉണ്ടായി, അത് ലോസ് ആണ് ഇൻസിഡന്റ്. ആ ഇൻസിഡന്റിന്റെ വൈകാരികമായ തലത്തിൽ നിങ്ങൾ അറിയാതെ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, ആ നിങ്ങൾക്ക് നിയന്ത്രണമില്ലാതെ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ടൈമിനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത്. ആ സമയം, ആ ലോസ് സംഭവിച്ച ഉടനെയുള്ള നിങ്ങളുടെ ഈ ബ്രെയിൻ ഈ പ്രോസസ്സ് എടുക്കുന്ന സമയം നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് വളരെയധികം കോൺസെൻട്രേഷൻ വേണ്ട, നിങ്ങൾ വളരെയധികം താല്പര്യമുള്ള, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്ന ആ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലെ വലിയ പൈപ്പിന്റെ വലിയ കുഴലിന്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്യുന്ന ചെറിയ കുഴലായിട്ട് മാറുന്നു.
ഉദാഹരണത്തിന് നിങ്ങൾ ഒരു ട്രേഡ് ബുക്ക് ചെയ്ത് ലോസ് ബുക്ക് ചെയ്ത് നെഗറ്റീവ് സ്റ്റാർട്ട് ചെയ്യുന്ന ഉടനെ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് കൂടുതൽ ചിന്തിച്ച് തുടങ്ങുന്നു എന്ന് മനസ്സിലാകുമ്പോൾ വീണ്ടും അതിനെ ചിന്തകൾ കൊണ്ട് തന്നെ ചിന്തകളെ മെരുക്കാൻ ശ്രമിക്കാതെ ഇമോഷണൽ ആസ്പെക്റ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് ഒരു മാനസികമായിട്ട് വളരെയധികം എക്സസൈസ് ഇല്ലാത്ത, വളരെയധികം എക്സ്പേർട്ട് അല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഒരു സാധാരണക്കാരൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുക, അയാൾക്ക് എന്താണ് ഇഷ്ടം, മ്യൂസിക് കേൾക്കാനാണ് ഇഷ്ടമെങ്കിൽ, അല്ലെങ്കിൽ നല്ല കോമഡി സിനിമകൾ കാണാനാണ് ഇഷ്ടമെങ്കിൽ പെട്ടെന്ന് തന്നെ ആള് ഒരു കോമഡി സിനിമകളുടെ ഭാഗങ്ങൾ അല്ലെങ്കിൽ കോമഡി സ്കിറ്റുകൾ കണ്ടുകൊണ്ട് അടുത്തൊരു അരമണിക്കൂർ മറ്റൊന്നും ചിന്തിക്കാൻ സമയം കൊടുക്കാതെ അതിൽ എൻഗേജ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ആ പാട്ട് എത്രമാത്രം സ്വയം മറന്ന് പാട്ടിൽ ഇൻവോൾവ് ആവുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് പാട്ട് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ അവിടെ ഇത് നിങ്ങളുടെ ആ താല്പര്യം, നിങ്ങളുടെ സെൻസുകൾ അവിടെ ഇൻവോൾവ് ആവണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ കണ്ണ്, ഏത് സെൻസും നമ്മുടെ തോട്ടിലേക്ക് ലീഡ് ചെയ്യുന്ന ഒന്നാണ് അല്ലെ. ഇപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ള എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അതിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വരും. താല്പര്യമുള്ളതോ താല്പര്യം ഇല്ലാത്തതോ ആയ എന്തോ ആവട്ടെ, അത് ഒന്ന് നെഗറ്റീവായും പോസിറ്റീവായിട്ടും നിങ്ങളുടെ കണ്ണുകൾ നിങ്ങളുടെ ചിന്തകളെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ശരിയാണല്ലോ? നിങ്ങളുടെ കണ്ണുകൾക്ക് നിങ്ങളുടെ ചിന്തകളെ ചേഞ്ച് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പൊ ആ കണ്ണിന്റെ പൊട്ടൻഷ്യൽ നിങ്ങളുടെ കാതുകൾക്കുണ്ട്. വേറൊരാൾ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം വെച്ചിട്ട്, ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇതുവരെ ശ്രദ്ധിച്ച ഒരാളാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ചെവിയിലൂടെ കേട്ടുകൊണ്ട് നിങ്ങളുടെ ഇതിന് ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന തോട്ട് പ്രോസസ്സുകളിൽ നിന്ന് നിങ്ങളിപ്പോൾ മാറിയിട്ടാണ് നിൽക്കുന്നത്. ആ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയത് നിങ്ങളുടെ സെൻസുകളിൽ ഒന്നായിട്ടുള്ള ചെവി എന്ന സെൻസിനെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളത് മാറ്റിയെടുത്തതാണ്. അപ്പൊ ആ ചെവിക്ക് ആ ശേഷിയുണ്ട്, നിങ്ങളുടെ തോട്ടിനെ മാറ്റിയെടുക്കാനുള്ള ശേഷിയുണ്ട്, കണ്ണിന് ആ ശേഷിയുണ്ട്, നിങ്ങളുടെ 5 സെൻസുകൾക്കും ഉണ്ട്. അപ്പൊ ഈ സെൻസുകൾ ഇൻവോൾവ് ആവുന്ന രീതിയിൽ ഇപ്പൊ നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ അതാണ് അവിടെ സംഭവിക്കുന്നത്. നിങ്ങളുടെ കണ്ണ് എന്നുള്ള സെൻസ് അതിലേക്ക് ഇൻവോൾവ് ആവുകയും അത് മറ്റു പല അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളിലേക്കും അതുമായിട്ട് ബന്ധപ്പെട്ട എൻജോയ്മെന്റിലേക്കും ചിരിക്കാനൊക്കെ ഉള്ളതാണെങ്കിൽ ചിരിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഹോർമോൺ വ്യത്യാസങ്ങളിലേക്കും ഒക്കെ അത് ലീഡ് ചെയ്യുന്നു. എൻഡോർഫിൻ, ആസ്പിരിൻ പോലെയുള്ള ഹോർമോണുകളൊക്കെ ചിരിക്കുന്നൊക്കെ സമയത്ത് ഉൽപ്പാദിപ്പിക്കുകയും നിങ്ങൾ ലോസ് ബുക്ക് ചെയ്ത സമയത്ത് ഉണ്ടായിട്ടുള്ള കോർട്ടിസോളിൻ, അഡ്രിനാലിൻ പോലുള്ള ഹോർമോണുകളൊക്കെ അത് നിർവീര്യമാക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പവറും കൂടെ നിങ്ങളൊരു കോമഡി സ്ക്രിപ്റ്റ് പോലെയുള്ളത് കാണുന്നതിലൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ അവിടെ ആ വീഡിയോ അല്ലെങ്കിൽ കോമഡി സ്കിറ്റൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ കുഴലിന് സമാനമായിട്ട് വർക്ക് ചെയ്യുന്നു. അത് ആ സമയത്ത് നിങ്ങളുടെ വലിയ കുഴലാവുന്ന മനസ്സിൽ കയറാൻ നോക്കിയ നെഗറ്റീവ് ചിന്തകളാകുന്ന പാഴ്ക്കടലാസുകളെയും പാഴ്ത്തുണികളെയും ചെറിയ കുഴലാവുന്ന വീഡിയോ, സ്കിറ്റ് അല്ലെങ്കിൽ മ്യൂസിക് പോലുള്ള കാര്യങ്ങൾ ഇടിച്ച് പുറത്തു തള്ളുന്ന ഇതിന് സമാനമായ ഒരു കാര്യം അവിടെ സൃഷ്ടിക്കും. അപ്പൊ ആദ്യത്തെ ഘട്ടം ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നിന്നും ആ പറഞ്ഞ നെഗറ്റീവ് ഇമ്പാക്റ്റിൽ നിന്നും മോചനം നേടിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ലോസ് സംഭവിച്ചത് എന്നുള്ളതും എന്തുകൊണ്ട് ഞാൻ പരാജയപ്പെടുന്നു എന്നുള്ളത് പോലെയുള്ള ചിന്തകളെ നട്ടു വളർത്താനുള്ള വാക്വം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും നിങ്ങളുടെ മനസ്സിൽ.
അപ്പൊ ഇത് വളരെ ശക്തമായ രീതിയിൽ നെഗറ്റീവ് ചിന്തിക്കുന്നു എന്ന് തോന്നുന്ന, വലിയ റിസ്കിൽ വലിയ ഫണ്ടിൽ ട്രേഡ് ചെയ്യുന്ന, സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യുന്ന, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഏതൊരാൾക്കും ഈ ഒരു എക്സസൈസ് ചെയ്ത് നോക്കാം. അങ്ങനെ ഉണ്ടാക്കുന്ന ഈ വാക്വം സ്പേസിൽ വേണം പിന്നീട് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിറയ്ക്കാൻ. ഇനി രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ 1-on-1 psychology mentorship പ്രോഗ്രാമിനെ പറ്റിയിട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഇതുവരെ അതിനെ പ്രോഗ്രാമിനെ പറ്റി അറിയാത്തവർ അത് ഒന്ന് കേട്ടതിന് ശേഷം രണ്ടാമത്തെ ടെക്നിക്കിലേക്ക് നമുക്ക് വരാം.
ട്രേഡേഴ്സിന്റെ മൈൻഡ് സെറ്റും സൈക്കോളജിയും കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന 1-on-1 psychology mentorship പ്രോഗ്രാമിനെ പറ്റി ഇടയ്ക്കൊന്ന് പറഞ്ഞുകൊള്ളുന്നു. ഈ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ട്രേഡറെ ഹാൻഡ് ഹോൾഡ് ചെയ്തുകൊണ്ട് അയാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്ക് അയാൾക്ക് വേണ്ട പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് സെറ്റ് ചെയ്ത് ആ സെറ്റ് ചെയ്ത കാര്യങ്ങൾ അയാൾ കറക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മോണിറ്റർ ചെയ്ത് അതിൽ അപാകതകൾ ഉണ്ടെങ്കിൽ വീണ്ടും അത് കറക്റ്റ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഇന്ത്യയിൽ ആദ്യമായിട്ട് നടത്തപ്പെടുന്ന ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പൊ ഇവിടെ നമ്മളുടെ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ പല ആളുകൾക്കും പല റോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ദിവസം 2 ലോസായാൽ നിർത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ട്രേഡ് ആക്ട് ആയി തുടങ്ങിയാൽ, ട്രേഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ മറന്നുകൊണ്ട് മനസ്സ് കാര്യങ്ങളെ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണാറുള്ളത്. അത്തരത്തിലുള്ള പ്രശ്നമുള്ളവർക്ക് അതേപോലെ തന്നെ ഗ്രീഡ് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് കുറേ അധികം ട്രേഡിൽ കുറച്ച് ദിവസങ്ങളൊക്കെ പ്രോഫിറ്റ് ആവുകയും പിന്നീട് വരുന്ന ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത്രയും ദിവസം ഉണ്ടാക്കിയ മുഴുവൻ പ്രോഫിറ്റിനെയും കൊണ്ടുപോയി കളയുകയും ചെയ്യുന്ന ഗ്രീഡിന്റെ ഇൻഫ്ലുവൻസ്. അത് ചില ആളുകൾക്ക് ഫിയറിന്റെ ഇൻഫ്ലുവൻസ് ആണ്. ഫിയർ കൊണ്ട് നല്ല അവസരങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ട്രേഡിൽ എടുക്കാൻ ഭയപ്പെട്ട് നിൽക്കും. പിന്നീട് അത് മിസ്സായല്ലോ എന്ന് കരുതി വേറൊരു അവസരം വരുമ്പം അത്തരത്തിലൊരു അവസരത്തിൽ പോയിട്ട് ചാടും, അത് ലോസ് എടുക്കുന്നത് കാണാൻ പറ്റും. ഇനി ട്രേഡിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ലോസ് ആവുമോ എന്ന് കരുതി അങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളും ഉണ്ട്. ഓവർ ട്രേഡും റിവെഞ്ച് ട്രേഡും പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സൈക്കോളജി സീരീസിൽ ഡിസ്കസ് ചെയ്താണ്. സൈക്കോളജി സീരീസ് കാണാത്തവർക്കും വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ആ പ്ലേലിസ്റ്റിന്റെ ലിങ്കും കൂടെ ഉണ്ടാവും. അതിൽ പറഞ്ഞ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പറയാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ട് സൈക്കോമെട്രിക് ടെസ്റ്റൊക്കെ നടത്തി വിശകലനം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു പേഴ്സണൽ കോച്ച് എന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പേഴ്സണൽ കൗൺസിലിങ്ങിലൊക്കെ ഉള്ള എൻ്റെ എക്സ്പീരിയൻസും അതേപോലെ ഒരു ബിസിനസ് കൺസൾട്ടന്റ് എന്ന രീതിയിലുള്ള എൻ്റെ എക്സ്പീരിയൻസും കൂടെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണിത്. കാരണം ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരേ സമയം ഒരു ഇൻഡിവിജ്വൽ സ്കില്ലും അതേസമയം ഒരു ബിസിനസ്സുമാണ്. എന്നാൽ ഒരു ഇൻഡിവിജ്വൽ സ്കില്ല് എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സ് പൂർണ്ണമായിട്ട് ഇൻവോൾവ് ആവുന്ന ഒരു പദ്ധതിയാണ് ശരിക്കും, ഒരു ബിസിനസ്സാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ രീതിയിൽ തന്നെ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. മനസ്സിനെ ആ രീതിയിൽ റീപ്രോഗ്രാം ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഇനി ഇതൊരു ബിസിനസ്സാണ് എന്ന് പറയുമ്പോഴും ഇത് മറ്റു ഒരു ബിസിനസ്സിനെയും പോലെ അല്ല ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യേണ്ട ഒരു ബിസിനസ്സാണ്. അപ്പോൾ എന്നാൽ ആ ബിസിനസ് മറ്റ് ബിസിനസ്സുകളുടേതായിട്ടുള്ള ചില പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഇതിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. ആ ബിസിനസ് അനലൈസ് ചെയ്യുന്ന കാര്യത്തിലും അത് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് അത് വർക്ക് ചെയ്യുന്നതാണെന്നുള്ളത് മനസ്സിലാക്കുന്ന കാര്യത്തിലും മുന്നോട്ട് നിങ്ങളുടെ സ്ട്രാറ്റജി പോകുമ്പോൾ എത്ര തവണ വരെയൊക്കെ തുടർച്ചയായിട്ട് ലോസ് ഉണ്ടാവാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഐഡിയ ഉണ്ടാക്കാനും അതേപോലെ തന്നെ എന്താണ് അതിൻ്റെ വിൻ റേഷ്യോ എന്നുള്ളത് മനസ്സിലാക്കാനും അത് 1:1 ലാണോ 2-ലാണോ 1:3-ലാണോ നിങ്ങൾ സ്ഥിരം പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാനും, ഇങ്ങനെയുള്ള മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള കുറേ അധികം കാര്യങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും നിങ്ങളുടെ സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം അതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുക. അവിടെയാണ് സൈക്കോളജിക്കൽ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക. ഈ ബേസിക് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ കാര്യങ്ങൾ കണ്ടെത്തുന്നതിലൂടെ തന്നെ നമ്മളുടെ സൈക്കോളജിയുടെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് Telegram ID താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ അതിനകത്ത് പറയാം.
രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചു, നിങ്ങളുടെ 5 സെൻസുകൾക്കും നിങ്ങളുടെ ചിന്തകളെ ഡൈവേർട്ട് ചെയ്യുന്നതിൽ വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ എക്സസൈസിന്റെ ഒന്നും ഫലപ്രാപ്തിയിൽ നിങ്ങൾ സംശയിക്കേണ്ടതില്ല. നിങ്ങളുടെ സെൻസുകളിലൂടെ നിങ്ങളുടെ തോട്ടിനെ ചേഞ്ച് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ഇവിടെയും കുറച്ച് ഇന്റലക്ച്വലി ഡോമിനന്റ് ആയിട്ടുള്ള ആളുകളെ, അത്തരം താല്പര്യങ്ങളുള്ള ആളുകൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന, നിങ്ങളുടെ ഒരു സെൻസിനെ ഫോക്കസ് ചെയ്യാവുന്ന ഒരു എക്സസൈസ് ആണ്. നിങ്ങൾ ഇതേ ഐഡിയ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. അതായത് നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ, അതുവരെ ഉണ്ടാക്കി വന്ന നെഗറ്റീവ് ചിന്തകളെ ഞാൻ പറഞ്ഞയക്കുന്നു, I let it go എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അതിനുശേഷം നിങ്ങൾ ഞാൻ ഇതിനെ എങ്ങോട്ട് പറഞ്ഞു വിടുന്നു, എങ്ങോട്ടാണ് ഞാൻ ഇതിനെ let it go എന്ന് പറഞ്ഞയക്കേണ്ടത് എന്ന ഒരു ആംഗിളിൽ നിങ്ങൾ ചിന്തിച്ചതിന് ശേഷം നിങ്ങൾ ചുറ്റും ഒന്ന് കണ്ണോടിക്കുക. അങ്ങനെ കണ്ണോടിക്കുമ്പോൾ വളരെ ബോധപൂർവമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, I really want to let it go എന്ന് ചിന്തിച്ചതിന് ശേഷം നിങ്ങളെ ഞാൻ പറഞ്ഞയക്കുന്നു എന്ന് ഈ നെഗറ്റീവ് ചിന്തകളെല്ലാം നിങ്ങൾ പറഞ്ഞയക്കാൻ വേണ്ടി ഒരു സ്പേസ് ചുറ്റും നോക്കുന്നു. നിങ്ങൾ നോക്കിയാൽ പെട്ടെന്ന് കാണുന്നത് എന്താണോ അത്. ഉദാഹരണത്തിന് ഒരു പേനയാണ്, അല്ലെങ്കിൽ ഒരു ഫ്ലവർ ബേസ് ആണെങ്കിൽ അതിനെ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് വളരെ സൂക്ഷ്മമായിട്ട് അതിനെ നോക്കുക. ഒരു ഫ്ലവർ ബേസ് ആണെങ്കിൽ അതിൽ എന്തെല്ലാം കളറുകളുണ്ട്, എത്ര കളർ കൊണ്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്, എന്തെല്ലാം ഡിസൈനുകൾ അതിനകത്തുണ്ട്, അങ്ങനെ അതിസൂക്ഷ്മമായിട്ട് അതിൽ നോക്കുകയും അങ്ങനെ കുറച്ച് സെക്കൻഡുകൾ അതിൽ നോക്കി നിങ്ങൾ അതും തമ്മിലൊരു തദാത്മ്യം ഒന്ന് സിങ്ക് ആവുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ കാഴ്ചയാണ് അതിലേക്ക് നിങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കാഴ്ചയും ആ ഒബ്ജക്റ്റും തമ്മിൽ സിങ്ക് ആയി കഴിഞ്ഞാൽ അതിന്റെ ഇതുവരെ നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങളുടെ റൂമിലുള്ള ഒരു സാധനത്തിന്റെ എല്ലാ തലങ്ങളും നിങ്ങൾ കാണും. അങ്ങനെ കണ്ട് റിഫ്ലക്ട് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, നിങ്ങളുടെ ബ്രെയിനിൽ നിന്നും ഒരു ഫ്രീക്വൻസി രൂപത്തിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഈ ചിന്തകളെല്ലാം നിങ്ങൾ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായിട്ട് നിങ്ങൾ ഒരു ബ്ലൂടൂത്ത് ഒക്കെ വഴി ഒരു ഫോണിൽ നിന്നും ലാപ്ടോപ്പിലേക്ക് ഒരു ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നത് പോലെ ട്രാൻസ്ഫർ ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പൊ ഇത് നമ്മുടെ ബ്രെയിനിൽ റേഡിയോ ട്രാൻസ്മിറ്റർ പോലെ തന്നെയാണ്. പല ഫ്രീക്വൻസികൾ നമ്മുടെ ബ്രെയിനിൽ അതാത് സമയത്തെ മൂഡിനനുസരിച്ചൊക്കെ ഫ്രീക്വൻസികൾ, പല ഫ്രീക്വൻസിയിലുള്ള വേവ്സ് ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ അതും ഈ ചിന്തകളെ നമ്മൾ പാസ് ചെയ്യുക എന്ന് പറയുന്നത് ജസ്റ്റ് ഐഡിയലി നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുന്നതാണ്. നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് അറ്റൻഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ ചിന്തകളെ ഒരു വസ്തുവിലേക്ക് നമുക്ക് പാസ് ചെയ്യാൻ പറ്റിയത് കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നതല്ല. നമ്മുടെ ഫോക്കസ് ഈ സെൻസിനെ ഇതിലേക്ക് എൻഗേജ് ചെയ്യുന്നു, കാഴ്ചയെ ഇതിലേക്ക് എൻഗേജ് ചെയ്യുന്നു, നിങ്ങളുടെ ചിന്തകളെ ഇതിലേക്ക് എൻഗേജ് ചെയ്യുന്നു. അപ്പൊ എന്നിട്ട് നിങ്ങളുടെ ബ്രെയിനിൽ നിന്നും ഡാറ്റ രൂപത്തിൽ ഒരു USB-യിൽ നിന്ന് വേറൊന്നിലേക്ക് പാസ് ചെയ്തതുപോലെ നിങ്ങൾ ആ ചിന്തകളെല്ലാം I want to let it go എന്ന് പറഞ്ഞുകൊണ്ട് ആ തോട്ട്സ് എല്ലാം അങ്ങനെ വേണമെങ്കിൽ ഒരു അക്ഷരങ്ങളുടെയൊക്കെ രൂപത്തിൽ അക്ഷരങ്ങളായിട്ട് അങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നതായിട്ട് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയിട്ട് കുറച്ച് സമയം ഇമാജിൻ ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയം നോക്കുമ്പോൾ നിങ്ങൾ റിലാക്സ്ഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എക്സസൈസ് പറ്റിയതാണ് എന്നുള്ളത് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വാക്വം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ആപ്റ്റാണെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ ഈ രണ്ട് എക്സസൈസും, ആദ്യം പറഞ്ഞ എക്സസൈസും ഇതും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമായത് എന്ന് കരുതിയാൽ അത് നിങ്ങൾ അഡോപ്റ്റ് ചെയ്യാം. അപ്പൊ ഈ രണ്ടാമത്തെ എക്സസൈസിൽ ഇങ്ങനെ നിങ്ങൾ വാക്വമായി കഴിഞ്ഞാൽ പിന്നീട് അവിടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ലോജിക്കലായിട്ടുള്ള എന്ത് ചെയ്യണം, എന്ത് സംഭവിച്ചു, എവിടെയാണ് പ്രശ്നം എന്നതുപോലെയുള്ള പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ചിന്തകൾക്ക് എങ്ങനെയാണ് ഞാൻ ഇതിനെ സമീപിക്കേണ്ടത് നാളെ മുതൽ അല്ലെങ്കിൽ അങ്ങോട്ട് ഭാവിയിൽ അങ്ങോട്ട് എന്നതുപോലെയുള്ള ചിന്തകൾക്ക് അവിടെ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യാം, വാക്വം സ്പേസ് സൃഷ്ടിച്ചതിന് ശേഷം മാത്രം. അപ്പൊ ഇതാണ് ഈ രണ്ട് എക്സസൈസുകളാണ് വാക്വം ലോ ഓഫ് പ്രോസ്പെറിറ്റിയുടെ ബേസിലുള്ള എക്സസൈസുകൾ എന്ന് പറയുന്നത്. ഇനി കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇന്റലക്ച്വലി ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് നമ്മുടെ പ്രോ ട്രേഡർ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവര് നമ്മുടെ ഒരു പ്രീമിയം കസ്റ്റമർ ആയതുകൊണ്ട് എപ്പോഴും നമ്മൾ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കൊടുക്കേണ്ടതുള്ളത് കൊണ്ടും ആ ഒരു എക്സസൈസ് പ്രോ ട്രേഡേഴ്സിനും വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും ആ അവസരം പ്രയോജനപ്പെടുത്തുക, അത് കാണുക, ആ എക്സസൈസ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയും ചെയ്യാം. ഇതൊക്കെയാണ് നെഗറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് ഫോം ചെയ്യുന്ന ടൈം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ആ സമയത്ത് വളരെ കൃത്യമായി ജാഗ്രതയോടെ ഇടപെട്ട് നിങ്ങൾ അറിയാതെ നിങ്ങൾ പാകുന്ന വിത്തുകൾ അത് തടയിടുക. അല്ലെങ്കിൽ ഒരു വലിയ നെഗറ്റിവിറ്റിയിലേക്ക് നമ്മൾ പോകാനുള്ള സാധ്യതകളുണ്ട്. അത് നമ്മുടെ സക്സസ് ഒന്നും കൂടെ ബുദ്ധിമുട്ടുള്ള രീതിയിലേക്ക് മാറ്റുകയേ ഉള്ളൂ. ആ സക്സസിലേക്കുള്ള ട്രാവൽ നമുക്ക് കുറച്ചുകൂടെ കഠിനമാക്കി മാറ്റും അത്. അപ്പോൾ വളരെ അവെയർ ആയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുക. പറഞ്ഞ കണ്ടന്റുകൾ, പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത്രയും സമയം നിങ്ങൾ കണ്ടതിനർത്ഥം ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണല്ലോ. അപ്പൊ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക, ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. പല ആളുകളും നമ്മുടെ പല വീഡിയോയുടെയും താഴെ വന്നിട്ട് ഈ ചാനലിന് വേണ്ടത്ര റീച്ച് ഇല്ല, എക്സ്പെക്ട് ചെയ്യുന്ന ഡിസർവ് ചെയ്യുന്ന റീച്ച് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർ മനസ്സിലാക്കുക, യൂട്യൂബിന്റെ അൽഗോരിതത്തിന് ഇപ്പോഴും മനസ്സിലായില്ല നമ്മുടെ ചാനൽ ഇവിടെ അങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിലൂടെയും ഷെയർ ചെയ്യുന്നതിലൂടെയും കമന്റ് ചെയ്യുന്നതിലൂടെയും ഒക്കെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മുടെ യൂട്യൂബ് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാം. അവർക്ക് നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്യുന്ന BTST swing പോലെയുള്ള ട്രേഡുകളുടെ പൊസിഷണൽ ട്രേഡുകളുടെ ഒക്കെ ഭാഗമാവാനും പറ്റും. ഓക്കെ, അതിന്റെ എല്ലാ വിശദാംശങ്ങൾ വിശദ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കേണ്ടത് എന്നുള്ളത്. അതേപോലെ ഇടയ്ക്ക് പറഞ്ഞ ONE-ON-ONE psychology മെന്റർഷിപ്പിനെ പറ്റിയിട്ട് താല്പര്യമുള്ളവർ ഒരു മിനിമം 3 ലാഖിനെങ്കിലും ട്രേഡ് ചെയ്യുന്ന ആളുകൾ താഴെ കാണിക്കുന്ന ടെലഗ്രാം ID-യിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നന്ദി, നമസ്കാരം.